എനിക്ക് ചിരിയാണ് വരുന്നത്. ഗോപൻ സ്വാമി, നമ്മൾ ആറാട്ട് ഗോപനെ കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ നെയ്യാറ്റിൻകര ഗോപൻ, ആറാട്ടെണ്ണ, അതുള്ള രീതിയിൽ ആറാട്ടെണ്ണല്ല ആറാട നമ്മളെ ഗോപൻ അതിന്റെ ഇത് അതേപോലെ ഇപ്പം ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ. സത്യം പറഞ്ഞ ചിരി വരണേ. ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആളുകൾ പറയുകയാണ് ഇത് സമാധിയല്ല കൊന്നതാണ് അല്ലേ? അപ്പോൾ ഒരു വിഭാഗം പറയാണ് അത് സമാധിയാണ്. പറയുന്നതിൽ ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, നമുക്കറിയാം അത് തട്ടിയതാണ് എന്നുള്ള രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ആ രീതിയിലാണ്. 2025 അതാണ് ആ കാലഘട്ടം. അപ്പോൾ നമ്മളത് പറയാം, ഇത്രയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ പറയുമ്പം നമുക്കത് പക്കായിട്ട് മനസ്സിലാവും. ഇതിൽ കോമഡി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പറയുകയാണ് ഇത് കൊന്നതാണ്, ഇല്ല സമാധിയായതാണെന്ന് മക്കൾ. ശബരിമലയിൽ ഇന്നലെ ദിവ്യദർശനം, അത് അന്ധവിശ്വാസമല്ല, അത് ആളുകൾ കത്തിക്കണേണെന്ന് അറിയാം. എന്നിട്ടും അതന്ധവിശ്വാസമല്ല. ഇന്നലെ പത്രത്തിലല്ല, ടിവിയിലല്ല, ബ്രേക്കിംഗ് ന്യൂസ്, ദിവ്യദർശനം, ലക്ഷാതി ലക്ഷങ്ങൾ എന്നുള്ള രീതിയിലായിരുന്നു. അതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഐതിഹ്യമാണ്. എങ്ങനെയുണ്ട്? സാധാരണ ജനങ്ങളാണ് പറയുന്നത് ഇത് കൊന്നതാണ്. എങ്ങനെയുണ്ട്? നമ്മളെന്ത് വിശ്വസിക്കും? ഏത് കാലഘട്ടത്താണ്? പിന്നെ വേറൊന്ന്, വീഞ്ഞിന്റെ അകത്ത് യേശുവിന്റെ ഹൃദയം, കുഞ്ഞു ഹൃദയം കിടന്ന് പടയ്ക്കുന്നു. അതൊന്നും അതെല്ലാം അത് ഭയങ്കര വിശ്വാസം. അത് അയച്ചു കൊടുത്താൽ, 500 പേർക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സമാധാനവും കിട്ടും. അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര പേർക്ക് സമാധാനം കിട്ടിയാണ്? എത്ര പേര് ആഹാരമില്ലാതെ നിൽക്കണം, പട്ടിണിയായിട്ട് ദാരിദ്ര്യമായിട്ട് സുഡാനിലൊക്കെ. ഇങ്ങനെയുള്ളവരവിടെ കൊണ്ടുപോകണം, ഇത്രയും മിറാക്കിൾ ചെയ്യാൻ പറ്റുന്നവരെ. നമ്മളെവിടെ പൈസ കൂടുന്നു അവിടെ അന്ധവിശ്വാസം കൂടും. ആദ്യം അത് മനസ്സിലാക്കുക. കാര്യം ആ പൈസയുടെ ആർത്തി.
ആ പൈസ പോകാനുള്ളതല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നു ആ പൈസ നിലനിൽക്കും, നമുക്ക് സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. പക്ഷേ പൈസ നമ്മളെ ഭരിക്കാനിട വരുത്തരുത്. നമ്മൾ പൈസയെ ഭരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതിനെ ഓർത്ത് നമ്മൾ ആകുലപ്പെടുകയോ നമ്മുടെ സമാധാനം അന്ന് പോകും. ചിന്തിക്കുക, വിശ്വാസം വേണം. അവർ നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതായിട്ട് അത് തലയ്ക്ക് കയറ്റരുത്. നിങ്ങൾ എന്ത് വേണമെങ്കിൽ വിശ്വസിച്ചോ, ഏത് മതത്തിൽ വേണമെങ്കിൽ വിശ്വസിച്ചോ, പക്ഷേ മതം നിങ്ങളെ തിന്നരുത്. നിങ്ങൾ ചിന്തിക്ക്, ഏത് ദൈവമാണ് നിങ്ങൾക്ക് നല്ലത് ചെയ്തത്? നിങ്ങളാണ് ചെയ്തത്. നിങ്ങൾ ചെയ്തോ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് അല്ല ദൈവം തന്നതെന്ന് അല്ല, നിങ്ങൾ പ്രയത്നിച്ചതാണ്. പരീക്ഷയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പോകും, നിങ്ങളാണ് എഴുതിയത് അല്ലേ? പരീക്ഷ എഴുതിയത് നിങ്ങളാണ്, പഠിച്ചിട്ട് എഴുതിയത്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്നത് ദൈവത്തിന്. ക്ഷേത്രങ്ങളിൽ മോഷണം പോകുന്നുണ്ട് ഇല്ലേ? എന്തുകൊണ്ട്? ദൈവത്തിനെ സൂക്ഷിക്കാൻ അറിയത്തില്ലേ? ചിന്തിക്കുക, ചിന്തിച്ച നിങ്ങൾക്ക് നല്ലത് ഈ കാലഘട്ടത്തിൽ. ഓക്കെ.